ഇപ്പോൾ ഈ നിമിഷം ജീവിതത്തിൽ പലവിധ കാരണങ്ങളാൽ നിരാശ അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? ആ കാരണങ്ങൾ തൊഴിൽപരമോ സാമ്പത്തികമോ സാമൂഹികമോ ഏതുമായിക്കൊള്ളട്ടെ, ജീവിതത്തിലെ ഈ പരാജയങ്ങളിൽ നിന്നെല്ലാം വിജയിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനൊരു ചെറിയ കഥ പറയാം. പ്രസിദ്ധമായൊരു ജീവചരിത്രം ശ്രദ്ധിക്കൂ. ഇതിലെ നായകൻ 21-ാം വയസ്സിൽ ബിസിനസ്സിൽ പരാജയപ്പെട്ടു. 22-ാം വയസ്സിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. വീണ്ടും 24-ാം വയസ്സിൽ ബിസിനസ്സിൽ പരാജയപ്പെട്ടു. 26-ാം വയസ്സിൽ പ്രിയതമയുടെ വിയോഗം സഹിക്കേണ്ടി വന്നു. 27-ാം വയസ്സിൽ കടുത്ത മാനസിക തകർച്ചയ്ക്കിരയായി. 34-ാം വയസ്സിൽ വീണ്ടും അമേരിക്കൻ കോൺഗ്രസിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. 45-ാം വയസ്സിൽ സെനറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. 47-ാം വയസ്സിൽ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. 49-ാം വയസ്സിൽ സെനറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വീണ്ടും പരാജയപ്പെട്ടു. 52-ാം വയസ്സിൽ അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ നായകൻ എബ്രഹാം ലിങ്കൺ ആയിരുന്നു. എബ്രഹാം ലിങ്കനെ ഒരിക്കലും ഒരു പരാജിതനെന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ലല്ലോ. ലിങ്കനെ സംബന്ധിച്ചിടത്തോളം പരാജയം ജീവിതപാതയിലെ വ്യതിചലനം മാത്രമായിരുന്നു, അന്ത്യമായിരുന്നില്ല. ജീവിതത്തിൽ നാം കീഴടക്കുന്ന ഉയരങ്ങളെക്കാൾ ഓരോ വീഴ്ചയ്ക്കു ശേഷവും നാം നടത്തുന്ന ശക്തമായ തിരിച്ചുവരവാണ് യഥാർത്ഥ വിജയം നിർണ്ണയിക്കുന്നത്. ജീവിതത്തിൽ തടസ്സങ്ങളെ അതിജീവിച്ചവർക്ക് കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടായിരിക്കും. ശാന്തമായ സമുദ്രം ഒരിക്കലും വിദഗ്ധനായ നാവികനെ സൃഷ്ടിക്കുന്നില്ല. ഇത് പ്രസിദ്ധമായ ഇംഗ്ലീഷ് പഴമൊഴിയാണ്. ആരംഭത്തിൽ പല കാര്യങ്ങളും പ്രയാസകരമായി തോന്നും. ക്രമേണ പരിശ്രമത്തിലൂടെ അവ എളുപ്പമായി തീരും. പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാനാവില്ല. ഇത് പരാജിതരുടെ സ്വഭാവമാണ്. അധികം പേരും വിജയം കൈവരിക്കുന്നതിന് തൊട്ടു മുൻപേ ശ്രമം നിർത്തുന്നു. കളിയുടെ അവസാന ഘട്ടത്തിൽ വിജയത്തിന്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കെ അവർ ശ്രമം ഉപേക്ഷിക്കുന്നു. പരാജയം വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. വിജയിക്കണമെങ്കിൽ പലതവണ പരാജയപ്പെടണം. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പരാജയബോധം അതെന്തു തന്നെയായാലും അതിനെ ചവിട്ടുപടിയാക്കി കുതിച്ച് വിജയിക്കുക തന്നെയാണ് വേണ്ടത്. ഇതിനായി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യാതെ സ്വന്തം കഴിവുകൾ പരമാവധി ഉപയോഗിക്കുകയാണ് വേണ്ടത്. വിജയികൾ അവരവരോട് തന്നെ മത്സരിക്കുന്നു, അവരുടെ പ്രകടനം പടിപടിയായി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ ഒന്നു മാത്രം മനസ്സിൽ ഉറപ്പിക്കുക, വിജയികൾ നേരിടേണ്ടി വന്ന പരാജയങ്ങളുടെ കഥ ഏറെയുണ്ട്. തിരിച്ചടികൾ അനിവാര്യമാണ്, പക്ഷെ അവ നമുക്ക് പ്രചോദനമാവണം. അവ നമ്മെ വിനയം പഠിപ്പിക്കുന്നു. പലപ്പോഴും ദുഃഖം നമുക്ക് ധൈര്യവും ശക്തിയും നൽകുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി.